നമസ്കാരം. വഖഫ് ഭേദഗതി നിയമത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് വോട്ട് ബാങ്ക് വൈറസ് പടർത്തുകയാണെന്ന് പറഞ്ഞ മോദി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കണക്കാക്കുന്നതെന്നും ആരോപിച്ചു. ഹരിയാനയിലെ ഹിസാറിൽ പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ബോർഡിന് കീഴിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി ഉണ്ടെന്നും എന്നാൽ ഈ ഭൂമികളും സ്വത്തുക്കളും പാവപ്പെട്ടവരെയും ആവശ്യക്കാരെയും സഹായിക്കാൻ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. വഖഫിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ ആനുകൂല്യങ്ങൾ ആവശ്യക്കാർക്ക് നൽകിയിരുന്നെങ്കിൽ അത് അവർക്ക് ഗുണം ചെയ്യുമായിരുന്നു. എന്നാൽ ഈ സ്വത്തുക്കളിൽ നിന്ന് പ്രയോജനം കിട്ടിയത് ഭൂമാഫിയയ്ക്കാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭേദഗതികൾ വരുത്തി വഖഫ് നിയമത്തിൽ പുതിയ മാറ്റമുണ്ടായതോടെ ഭൂമിക്കൊള്ളയും അവസാനിക്കും, ദരിദ്രരെ കൊള്ളയടിക്കുന്നതും അവസാനിക്കും. പുതിയ വഖഫ് നിയമപ്രകാരം ഒരു ആദിവാസിയുടെയും ഭൂമിയോ സ്വത്തോ വഖഫ് ബോർഡിന് തൊടാൻ കഴിയില്ല. പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ ലഭിക്കും. ഇതാണ് യഥാർത്ഥ സാമൂഹ്യ നീതിയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ഇതാണ് പുതിയ നിയമത്തോടുള്ള അവരുടെ എതിർപ്പ് തെളിയിക്കുന്നതെന്നും മോദി പറഞ്ഞു. കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം പ്രസിഡന്റിനെ നാമനിർദ്ദേശം ചെയ്യാത്തതെന്നും അവർ തെരഞ്ഞെടുപ്പിൽ 50% മുസ്ലിം സ്ഥാനാർത്ഥികൾക്കായി സംവരണം ചെയ്യാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. തെരഞ്ഞെടുപ്പിൽ അധികാരം നേടുന്നതിനു വേണ്ടി മാത്രം അവർ ഭരണഘടനയെ ഉപയോഗിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് അധികാരം നിലനിർത്താൻ ഭരണഘടനയുടെ ആത്മാവിനെ കൊലപ്പെടുത്തി. ഭരണഘടന ഒരു മതേതര സിവിൽ കോഡിനെ കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ കോൺഗ്രസ് ഒരിക്കലും അത് നടപ്പിലാക്കിയിട്ടില്ലെന്നും മോദി പറഞ്ഞു. BR അംബേദ്കറുടെ ജീവിതവും പ്രത്യയശാസ്ത്രവും NDA സർക്കാരിനെ മുന്നോട്ട് നയിക്കാനുള്ള പ്രചോദന സ്തംഭമായി മാറിയെന്നും അംബേദ്കർ ജയന്തി ദിനത്തിൽ മോദി പറഞ്ഞു. തന്റെ സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളും നയങ്ങളും അംബേദ്കറിന് സമർപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ദരിദ്രരെയും പിന്നോക്കക്കാരെയും ആദിവാസികളെയും സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഹരിയാന അതിവേഗം സുസ്ഥിര വികസനത്തിലേക്ക് കുതിക്കുകയാണ്. വികസനമെന്ന മന്ത്രമാണ് പിന്തുടരുന്നതെന്നും മോദി പറഞ്ഞു. ഹിസാർ വിമാനത്താവളത്തിൽ നിന്ന് അയോധ്യയിലേക്കുള്ള വിമാന സർവീസും മറ്റ് വികസന പരിപാടികളും ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു മോദി. ഇപ്പോൾ ശ്രീകൃഷ്ണന്റെ പുണ്യഭൂമിയായ ഹരിയാനയെ ശ്രീരാമന്റെ നഗരവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. മറ്റ് നഗരങ്ങളിലേക്കും വിമാന സർവീസുകൾ ഉടൻ ആരംഭിക്കും. ഹിസാർ വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനൽ കെട്ടിടത്തിന്റെ തറക്കല്ലിടലും മോദി നിർവഹിച്ചു. ഹരിയാനയുടെ അഭിലാഷങ്ങളെ പുതിയ ഉയരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വിമാന സർവീസിന്റെ തുടക്കമാണിതെന്നും മോദി പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ TVK അധ്യക്ഷനും നടനുമായ വിജയ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ബില്ല് ഭരണഘടന വിരുദ്ധമാണെന്ന് കാണിച്ച് വിജയ് ഹർജി ഫയൽ ചെയ്തു. തമിഴ്നാട് സർക്കാരും DMKയും നേരത്തെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. വഖഫ് ബില്ലിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പാർട്ടി നേതൃയോഗത്തിൽ പ്രമേയം പാസാക്കുകയും ചെയ്തതിനു ശേഷമാണ് വിജയ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതേസമയം വഖഫ് ഭേദഗതി നിയമം ബംഗാളിൽ നടപ്പാക്കില്ലെന്നും വർഗീയ സംഘർഷം ഉണ്ടാക്കരുതെന്നും മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. സംസ്ഥാന സർക്കാർ വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കില്ല. കേന്ദ്ര സർക്കാരാണ് ഈ നിയമം കൊണ്ടുവന്നത്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ നിയമത്തെ പിന്തുണയ്ക്കുന്നില്ല. പശ്ചിമ ബംഗാളിൽ വഖഫ് ഭേദഗതി നിയമം ഞങ്ങൾ നടപ്പിലാക്കില്ലെന്നും അവർ വ്യക്തമാക്കി. എല്ലാ മതങ്ങളിലുമുള്ള എല്ലാ ആളുകളോടും എൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥന, ദയവായി ശാന്തത പാലിക്കുക, സംയമനം പാലിക്കുക. മതത്തിന്റെ പേരിൽ ഒരു അനീതിപരമായ പെരുമാറ്റത്തിലും ഏർപ്പെടരുത്. ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുത്.
കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തിന് ദോഷം ചെയ്യുകയാണെന്ന് മമത എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. അതേസമയം വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധം പലയിടങ്ങളിലും ബംഗാളിൽ അക്രമാസക്തമായിരുന്നു. സുരക്ഷാ സേനയും അക്രമികൾ ലക്ഷ്യമിടുന്നുണ്ട്. കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് മുർഷിദാബാദിലെത്തിയ BSF സൈനികർക്ക് നേരെയും കല്ലേറുണ്ടായി. പല പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.